20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ജലലഭ്യത ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചതായി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു. വേനൽ കടുത്തതോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. രോഗികളെ കൂട്ടമായി ഡിസ്ചാർജ് ചെയ്യുന്നതായി പരാതിയുണ്ട് എന്ന തരത്തിൽ ആരോപണമുണ്ടായിരുന്നു. ഇത് തീർത്തും തെറ്റാണെന്നും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. ആശുപത്രിയിൽ ദൈനംദിന ആവശ്യങ്ങൾക്ക് പ്രതിദിനം 2 ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമാണ്. ഡയാലിസിസ് യൂണിറ്റിലേക്ക് മാത്രം 30,000 ലിറ്റർ വേണം. ദിവസം ശരാശരി 200 രോഗികൾ കിടത്തി ചികിത്സയിലുണ്ട്. കൂട്ടിരിപ്പുകാരടക്കം ഇരട്ടി ആളുകൾ വാർഡിലുണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ മറ്റു വിഭാഗങ്ങളിലും ആവശ്യത്തിന് വെള്ളം ഉറപ്പുവരുത്തുന്നുമുണ്ട്. ഇവിടെയുള്ള രണ്ട് കിണറുകൾ, ജല അതോറിറ്റി ലൈൻ എന്നിവയാണ് ആശുപത്രിയുടെ ആശ്രയം. കിണറുകൾ വറ്റി അതോറിറ്റി നൽകുന്ന വെള്ളം തികയാതെ വന്നതോടെ ഒരാഴ്ച മുൻപ് പ്രതിസന്ധി തുടങ്ങി. 5000 ലിറ്ററിന്റെ ടാങ്കറിൽ വെള്ളമെത്തിച്ച് പരിഹരിക്കാനാണ് ശ്രമം. പ്രധാന ജലസംഭരണിയുടെ ശേഷി 40,000 ലിറ്ററാണ്. ടാങ്കറിൽ എട്ട് തവണ വെള്ളമെത്തിച്ചാലാണ് സംഭരണി നിറയുക. ഒരു തവണ 2000 രൂപ HMC ഫണ്ടിൽ നിന്ന് നൽകിയാണ് വെള്ളമെത്തിക്കുന്നത്. എന്നിട്ടും തികയാത്ത സാഹചര്യമാണുള്ളത്. താൽക്കാലിക പരിഹാരമായി സമീപത്തെ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിന്റെ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നതിന് അനുമതി തേടിയിരുന്നു. ഇതിന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും അതിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാനുള്ള തീരുമാനമായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ രൂക്ഷമായ ജലക്ഷാമത്തിന് ഒരു പരിധിവരെ തടയിടാൻ കഴിയുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു.
തൊട്ടടുത്തുള്ള UP സ്കൂളിൽ നിന്ന്, കിണറിൽ നിന്നും പിന്നെ വെള്ളമടിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പിന്നെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ തന്നെ പിന്നെ പോയി നോക്കി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ എന്താ പറയുക, മോട്ടറും പിന്നെ പൈപ്പൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്. അതിന് പിന്നെ പുറമെ നമ്മുടെ സ്റ്റോറേജ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് 5000 ലിറ്റർ കപ്പാസിറ്റിയുള്ള രണ്ട് ടാങ്കും കൂടി നമ്മൾ പിന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 25,000 ആണ് നമ്മുടെ സ്റ്റോറേജ് കപ്പാസിറ്റി. പിന്നെ
നാല് തവണ കുഴൽക്കിണർ കുഴിച്ചെങ്കിലും പരാജയപ്പെട്ടു. ചാലിയാറിൽ നിന്ന് നേരിട്ട് പമ്പ് ചെയ്യാൻ സംവിധാനമെന്നീ നിർദ്ദേശങ്ങൾ ഭരണാധികാരികൾക്ക് മുൻപിൽ സമർപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിൽ സർക്കാർ അംഗീകരിച്ച കിടക്കകൾ 142ആണ്. ഇരട്ടിയിലേറെ രോഗികളെ കിടത്തി ചികിത്സ ഉറപ്പുവരുത്തുന്നുമുണ്ട്. ജലക്ഷാമത്തിന്റെ പേരിൽ രോഗികളെ പറഞ്ഞുവിട്ടിട്ടില്ലെന്നും താൻ സൂപ്രണ്ടായതിനുശേഷം വേനൽക്കാലത്ത് ജലലഭ്യത ഉറപ്പുവരുത്താൻ കിണർ റീചാർജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷം മഴ ലഭിക്കാത്തതാണ് തിരിച്ചടിയായതെന്നും അദ്ദേഹം പറഞ്ഞു. N4 news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.